നിമിഷപ്രിയയുടെ ശിക്ഷയിളവിന് തലാലിന്റെ സഹോദരന്റെ കത്ത് തിരിച്ചടിയാവില്ല. വധശിക്ഷ ഉണ്ടാകില്ലെന്ന് ഉറപ്പ്. മോചനം തടയാൻ സഹോദരന് കഴിയില്ല. മറിച്ചുള്ള പ്രചാരണങ്ങളിൽ കഴമ്പില്ലെന്ന് സ്ഥിരീകരണം. നിമിഷയുടെ മോചനം വേഗത്തിലാക്കാൻ കാന്തപുരത്തിന്റെ മധ്യസ്ഥ ഇടപെടൽ തുടരുകയാണെന്ന് യമനിൽ നിന്ന് ജവാദ് മുസ്തഫാവി ന്യൂസ് എയ്റ്റീനോട്. പട്ടിക വിഭാഗക്കാർക്ക് സിനിമയെടുക്കാൻ പരിശീലനം നൽകണമെന്ന അടൂരിന്റെ പരാമർശത്തിൽ വിവാദം കനക്കുന്നു. പറഞ്ഞതിൽ ഉറച്ച അടൂർ ഗോപാലകൃഷ്ണൻ. സതുദ്ദേശ പരാമർശമെന്ന് ഇന്നലത്തെ നിലപാട് തിരുത്തി മന്ത്രി സജി ചെറിയാൻ. ദുരുദ്ദേശമില്ലെന്ന് വി എൻ വാസവനും. വിമർശിച്ച ആർ ബിന്ദു. ദളിത് ആക്ടിവിസ്റ്റ് ദിനുവേലിന്റെ പരാതിയിൽ കേസെടുത്ത് പോലീസ്. സഹകരണ സംഘത്തിൽ നിന്ന് ഒന്നേ ദശാംശം ആറ് ഏഴ് കോടിയുടെ നിക്ഷേപം മടക്കി കിട്ടാത്തതിനാൽ മാധ്യമപ്രവർത്തകൻ ജീവനൊടുക്കി. തലസ്ഥാനത്തെ സർക്കാർ ഓഫീസിൽ തൂങ്ങി മരിച്ചത് മലയാള മനോരമ പ്രാദേശിക ലേഖകൻ ആനാട് ശശി. പണം നിക്ഷേപിച്ചത് കോൺഗ്രസ് ഭരിക്കുന്ന മുണ്ടേല സഹകരണ സംഘത്തിൽ. ചേർത്തലയിലെ സൈക്കോ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ തെളിവെടുപ്പ് തുടരുന്നു. നടപടി ജെയിനമ്മ തിരോധാന കേസിൽ. സെബാസ്റ്റ്യൻ കൂടുതൽ സ്ത്രീകളെ ലക്ഷ്യമിട്ടിരുന്നെന്ന് അയൽവാസിയായ മുൻ അധ്യാപികയുടെ വെളിപ്പെടുത്തൽ ന്യൂസ് എയ്റ്റീനോട്.
റോഡ് സൈഡിൽ പള്ളിയുടെ അടുത്തായിട്ട്, ഞാൻ ക്രിസ്ത്യാനിയല്ലേ, അതുകൊണ്ട് പള്ളിയുടെ അടുത്തായിട്ട് സ്ഥലവും പുരയും നല്ലത് വാങ്ങിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്നത്.
കുഴിച്ചുമൂടിയ രഹസ്യങ്ങൾ തേടി ധർമ്മസ്ഥലയിലും പരിശോധന തുടരുന്നു. സാക്ഷി ചൂണ്ടിക്കാട്ടിയ എല്ലാ സ്ഥലങ്ങളും പരിശോധിക്കണമെന്ന് action council. Ground penetrating radar എത്തിക്കണമെന്നും ആവശ്യം.